എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University ബിരുദ പ്രവേശനത്തിലേക്കുള്ള late registration and admission August 31-ാം തീയതി വരെ നീട്ടി. ഇതുവരെ അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കും അവസരം ഉണ്ടെന്ന് Calicut University ഓഫ് കാലിക്കറ്റ് അറിയിച്ചിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതിന് മുമ്പായി ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് മുന്നേ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ വിദ്യാർത്ഥികൾ അങ്ങനെ ഒരു തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. Calicut University degree പ്രവേശനത്തിലേക്കുള്ള late registration and admission August 31-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അത് കാലിക്കറ്റ് സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്ക് ബിരുദ പ്രവേശനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 31-ാം തീയതി വരെ നീട്ടിവെച്ചിട്ടുണ്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി. ഇതുവരെ അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും? വേക്കൻസിക്ക് അനുസൃതമായി കോളേജുകളിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഉണ്ടെങ്കിൽ അഡ്മിഷൻ നേടുന്നതിനുള്ള അവസരം ഉണ്ട്. അതായത് എന്താണ്? വേക്കൻസി ലിസ്റ്റ് സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ ഒക്കെ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് Calicut University അല്ലെങ്കിൽ കാലിക്കറ്റ് സർവകലാശാല എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ ലേറ്റ് രജിസ്ട്രേഷന്റെ ലിങ്കും വേക്കൻസി ലിസ്റ്റിന്റെ ലിങ്കും അവിടെ കാണാൻ സാധിക്കും. ഈ ലേറ്റ് രജിസ്ട്രേഷന്റെ ലിങ്ക് ഓഗസ്റ്റ് 31-ാം തീയതി വരെ അവൈലബിൾ ആയിരിക്കും. ഓഗസ്റ്റ് 31-ന് ഉച്ചയ്ക്ക് 12 മണി വരെ അവൈലബിൾ ആയിരിക്കുമെന്ന് കാലിക്കറ്റ് സർവകലാശാല DOA, Directorate of Admission അറിയിച്ചിട്ടുണ്ട്. അത് ലേറ്റ് രജിസ്ട്രേഷന്റെ ലിങ്ക്, ലേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഉണ്ടെന്ന് DOA, Directorate of Admission അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഓഗസ്റ്റ് 31-ാം തീയതി വരെയാണ് നീട്ടിയിരിക്കുന്നത്. അതിനി നീട്ടുമോ എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുള്ള സ്കൂളിൽ വേക്കൻസി ലിസ്റ്റ് വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ആ ചേരാൻ താല്പര്യമുള്ള കോളേജിൽ നിങ്ങൾക്ക് വേക്കൻസി ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ സ്കൂളുമായി, സോറി, ആ കോളേജുമായി കോൺടാക്ട് ചെയ്യുകയും ശേഷം നിങ്ങൾക്ക് കോളേജുമായി കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങളോട് പറയുകയാണ് വേക്കൻസി ഉണ്ട്, വന്ന് അഡ്മിഷൻ എടുത്തോളാൻ പറയുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് അഡ്മിഷൻ നടക്കുക. നിങ്ങൾ കോളേജുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ശേഷം സീറ്റ് അവൈലബിൾ ആണെങ്കിൽ, സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി അഡ്മിഷൻ എടുക്കാനായിരിക്കും സാധിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.